എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത മാസം ഏപ്രിലാണ്. April എന്ന് പറഞ്ഞാൽ വെക്കേഷനൊക്കെ തുടങ്ങുകയാണ്, കുട്ടികൾക്കൊക്കെ അവധി ദിവസങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മളെല്ലാവരും യാത്രകൾക്കൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു മാസമാണ് April, മെയ് ഒക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ April മാസത്തിൽ നമുക്ക് എവിടേക്കൊക്കെ യാത്ര പോകാൻ പറ്റും, ഇന്ത്യയിൽ April മാസത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയ ചില സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചെറു വിവരണമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ April മാസത്തിൽ നമുക്ക് ഇന്ത്യയിൽ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ. സൗത്ത് ഇന്ത്യയിലെ കേരള, തമിഴ്നാട്, കർണാടക April നല്ല ചൂടാണ്. അപ്പോൾ നമുക്കവിടെ Hill സ്റ്റേഷനുകളാണ് സന്ദർശിക്കാൻ പറ്റുന്നത്. ഗോവയിൽ കാർണിവലൊക്കെ കഴിഞ്ഞു, സീസണിൻ്റെ അവസാനം എന്ന് പറയാം. നല്ല ചൂടാണ്, ബീച്ചുകളിലൊക്കെ നല്ല ചൂടായിരിക്കും. ഊട്ടി, മൂന്നാർ, മണാലി, ആൻഡമാൻ നിക്കോബാർ, കൊടൈക്കനാൽ, ഡാർജിലിംഗ്, ഗാംഗ്ടോക്ക്, മസൂറി, നൈനിറ്റാൾ, ലോണാവാല, Ladak, ഷില്ലോങ്, സിംല ഒക്കെയാണ് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ. പഞ്ചാബ്, ഡൽഹി എന്നിവിടങ്ങളിൽ ചൂട് തുടങ്ങുകയാണ്. മാനേജ് ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥയാണ്. മണാലിയിൽ ഏപ്രിലും മഞ്ഞുണ്ടാകും, നല്ല കാലാവസ്ഥയാണ്. അതിമനോഹരമായ ഒരു Hill സ്റ്റേഷനാണ് മണാലി. ബീസ് നദിയിൽ റിവർ റാഫ്റ്റിംഗ് ചെയ്യാം. ഹിഡിംബ ദേവീക്ഷേത്രം, മനു ടെമ്പിൾ, മണാലി സാങ്ച്വറി തുടങ്ങിയവയാണ് പ്രധാന കാഴ്ചകൾ. ഏപ്രിലിൽ ഒരു ഏഴ് ഡിഗ്രി മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ ആയിരിക്കും കാലാവസ്ഥ. Kashmir ഇൽ തുളിപ്പ് ഫെസ്റ്റിവൽ കാണാൻ പോകാം. മഞ്ഞുണ്ടാകും, എന്നാൽ കഠിനമായ തണുപ്പുണ്ടാകില്ല. April Kashmir ഇൽ സ്പ്രിംഗ് തുടങ്ങുകയായി. പച്ച ഇലകളും നിറമുള്ള പൂക്കളും കൊണ്ട് താഴ്വര മനോഹരമാകും. ശ്രീനഗറിലെ തുളിപ്പ് ഗാർഡനും ചെറികളും അൽമണ്ടുകളും പൂത്തുകിടക്കുന്ന ബദർവയും കാട്ടുപൂവുകൾ വിരിഞ്ഞിറങ്ങുന്ന ഗുൽമർഗ് താഴ്വരകളുമൊക്കെ അസാമാന്യ സുന്ദര ചിത്രങ്ങൾ സമ്മാനിക്കും. വിൻ്ററിൽ അടച്ചിട്ടിരുന്ന പല സ്ഥലങ്ങളും തുറക്കും. സോനാമാർഗിലും ഗുൽമാർഗ് ഫേസ് ടുവിലും സിൻട്രാൻ ടോപ്പിലുമെല്ലാം മഞ്ഞുണ്ടാകും. Dal ലേക്കിൽ ഷിക്കാര റൈഡ് നടത്താം. വഞ്ചികളിൽ സാമ താമസിക്കാം. കാലാവസ്ഥ പത്ത് മുതൽ ഇരുപത് വരെയാകും. വുളൻ വസ്ത്രങ്ങളും മോയ്സ്ചറൈസറുകളും കയ്യിൽ കരുതണം.
Kashmir ഇൽ നിന്ന് ലേയിലേക്ക് പോകാം. April Leh Ladak ഇൽ വസന്തകാലത്തിൻ്റെ തുടക്കമാണ്. മഞ്ഞുരുകി മനോഹരമായ മലനിരകളും തടാകങ്ങളും മൊണാസ്ട്രികളും ദൃശ്യഭംഗി തരുന്ന സമയം. ആപ്രിക്കോട്ടുകൾ മൊട്ടിടുന്ന സമയം. വസന്താഗമനത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയം. പകൽ നല്ല കാലാവസ്ഥയാണെങ്കിലും രാത്രി നല്ല തണുപ്പുണ്ടാകും. ചൂട് കിട്ടുന്ന വസ്ത്രങ്ങൾ കയ്യിൽ കരുതുക. kardungla പാസിലും pangong lake തുടങ്ങിയ ഇടങ്ങളിൽ ഏപ്രിലിലും കഠിനമായ തണുപ്പുണ്ടാകും. ഏപ്രിലിൻ്റെ ആദ്യ പകുതിയിൽ ഇവിടുത്തെ രാത്രി താപനില അഞ്ച് ഡിഗ്രി വരെയൊക്കെ ആകാം. April അവസാനമാകുമ്പോഴേക്കും താപനില കുറച്ചുകൂടി സഹിക്കാവുന്ന നിലയിലെത്തും. വലിയ മഞ്ഞുവീഴ്ചയുണ്ടെങ്കിൽ kardungla, pangong, nubra വാലി ഒക്കെ സന്ദർശിക്കാൻ പ്രയാസമാകും. Thiksey monastery, Shanti Stupa, Magnetic Hill, Royal Leh Palace, Hall of Fame എന്നിവ സന്ദർശിക്കാം. ഹിമാചൽ പ്രദേശ് സന്ദർശിക്കാൻ പറ്റിയ സമയമാണ്. ഹിമാചലിൽ ഷിംല സന്ദർശിക്കാം. ഏപ്രിൽ നല്ല ഗ്രീനറി ആയിരിക്കും. ബ്രിട്ടീഷുകാരുടെ സമ്മർ റിട്രീറ്റ് ആയിരുന്നു Shimla. Mall Road, Johu Temple, Ridge and Christ Church. ഷിംലയിൽ പോവുകയാണെങ്കിൽ അവിടുന്ന് ഒരു എഴുപത്തെട്ട് കിലോമീറ്റർ മാറിയുള്ള സരൺ എന്ന വില്ലേജ് കൂടി സന്ദർശിക്കാം. നല്ലൊരു സമ്മർ റിട്രീറ്റാണ് സരൺ. April പതിനഞ്ച് ഡിഗ്രിക്കും മുപ്പത് ഡിഗ്രിക്കും ഇടയിലാവും ഇവിടുത്തെ താപനില. ഈ മനോഹരമായ Hill സ്റ്റേഷനിൽ ഭീംകാളി ക്ഷേത്രം, പാണ്ഡവ ഗുഹ, പക്ഷി സങ്കേതം, ബാബാവാലി എന്നിവ എന്നിയിടങ്ങളും സന്ദർശിക്കാം. ഡൽഹൌസിക്ക് സമീപമുള്ള ഖജ്ജിയാർ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന പേര് വിളിപ്പേരുള്ള മനോഹരമായ പ്രദേശമാണ്. ആപ്പിളിൻ്റെ നാടായ കസൗളി April ഹിമാചൽ പ്രദേശിൽ സന്ദർശിക്കാൻ പറ്റിയ മറ്റൊരിടമാണ്. മണാലി ഈ വീഡിയോയിൽ തന്നെ നേരത്തെ പരാമർശിച്ചതാണല്ലോ. ചുരുക്കത്തിൽ കുളു, മണാലി, ഷിംല, ഡൽഹൌസി, ദലൈലാമയുടെ സങ്കേതമായ ധർമ്മസ്ഥല എന്നിവിടങ്ങളും അതിന് തൊട്ടടുത്ത സ്ഥലങ്ങളും നിങ്ങൾക്ക് ഏപ്രിലിൽ ഹിമാചലിൽ സന്ദർശിക്കാം. പതിനാല് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി വരെ സുഖകരമായ കാലാവസ്ഥയാണ് ഈ സമയത്ത് ഇവിടെ. സിക്കിം സിക്കിം സന്ദർശിക്കാൻ പറ്റിയ സമയമാണ്. നാഥുല പാസ് ഓപ്പൺ ആയിട്ടുണ്ടാവും. തലസ്ഥാനമായ ഗാംഗ്ടോക്ക് സുന്ദരമായ സ്ഥലമാണ്. ബൗദ്ധരുടെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഗാംഗ്ടോക്ക്. പ്രമുഖമായ തിബത്തൻ ബുദ്ധിസ്റ്റ് സെൻ്ററാണിത്. Tashi View Land, Ramal Institute of Tibetology, Hanuman Tok എന്നിവയാണ് ഗാംഗ്ടോക്ക് കാഴ്ചകൾ. എട്ട് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെയാണ് ഗാംഗ്ടോക്കിലെ April കാലാവസ്ഥ.
രജപുത്രരുടെ നാട് ആണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ പലയിടങ്ങളിലും ഏപ്രിൽ ചൂട് നാൽപ്പത് ഡിഗ്രി വരെ ഉയരാമെങ്കിലും പോകാൻ പറ്റിയ അതും സന്ദർശിക്കാൻ അനുകൂലവുമായ പലയിടങ്ങളുമുണ്ട്. താർ മരുഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പുഷ്കർ ഒരു മനോഹരമായ പ്രദേശമാണ്. അനേകം ഘാട്ടുകളും ക്ഷേത്രങ്ങളും ഉള്ള പുഷ്കർ ഹിന്ദുക്കളുടെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അജ്മീറാണ് അടുത്ത റെയിൽവേ station. അജ്മീർ പ്രസിദ്ധ ഇസ്ലാമിക് പണ്ഡിതൻ മൊഹിയുദ്ദീൻ ചിശ്തിയുടെ ഖബറിടമാണ്. ഒരുപാട് സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. വൈകുന്നേരങ്ങളിൽ സംഗീത സാന്ദ്രമാണ് ഇവിടം. ജയ്പൂറാണ് അടുത്ത എയർപോർട്ട്. ജയ്പൂരിൽ ആംബർ ഫോർട്ട് സന്ദർശിക്കാം. കടുവകളെയും പുലികളെയും അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണാൻ പറ്റുന്ന രണതാംബൂർ നാഷണൽ പാർക്ക് സന്ദർശിക്കാം. ഉദയ്പൂരിൽ മേവർ ഫെസ്റ്റിവൽ നടക്കുന്ന സമയമാണ്. ജോധ്പൂരിൽ രാജസ്ഥാൻ ഇന്റർനാഷണൽ ഫോക്ക് ഫെസ്റ്റിവൽ നടക്കും. അതിമോഹനമായ നൃത്ത സംഗീത വിരുന്നാണ് ആർ ഐ എഫ് എഫ് എന്ന് വിളിക്കുന്ന Rajasthan international folk festival. Jaisalmer, Bikaner ഏരിയകളിലും April കൊടും ചൂടായിരിക്കും. മൗണ്ട് അബു സുഖകരമായ കാലാവസ്ഥ ഉള്ള ഒരു Hill സ്റ്റേഷനാണ്. സോ ചുരുക്കത്തിൽ ജയ്പൂർ, ജോധ്പൂർ, ചിറ്റഗർ, അൽവാർ, മൗണ്ട് അബു എന്നിവിടങ്ങളിൽ ഏപ്രിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. Zip line, safari, hot air balloon, desert camping, vintage car റാലികൾ തുടങ്ങിയവ ആസ്വദിക്കാം. മരുഭൂമികളും കൊടുങ്കാടുകളും ഒരുപോലെയുള്ള ഭൂപ്രകൃതിയാണ് രാജസ്ഥാൻ്റേത്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നുമുണ്ട്. ഉത്തരാഖണ്ഡ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഏപ്രിൽ എന്നതിൽ ഒരു സംശയവുമില്ല. ഋഷികേശിൽ റിവർ റാഫ്റ്റിങ്ങും സിപ്പ് ലൈൻ, മൗണ്ടൻ ബൈക്കിംഗ് തുടങ്ങിയ അഡ്വഞ്ചർ ടു സ്പോർട്സുകളും പങ്കെടുക്കാം. ഹരിദ്വാറിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. മസൂറിയെയും നൈനിറ്റാളും പോലുള്ള Hill സ്റ്റേഷനുകൾ കാണാം. ഏപ്രിൽ പതിനേഴ് ഡിഗ്രി മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി വരെയാണ് കാലാവസ്ഥ. ഉത്തരാഖണ്ഡിൽ അനുകൂല കാലാവസ്ഥ ആയതുകൊണ്ട് ഏപ്രിൽ എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. നൈനിറ്റാൾ നല്ലൊരു Hill സ്റ്റേഷനാണ്. നല്ല നിലാവുള്ള സമയത്ത് ടിപ്പിൻ ടോപ്പിലിരുന്നുകൊണ്ട് കുമയൂൺ പർവ്വതനിരകൾ കാണാം. നൈനി തടാകം, snow view point, mall road എന്നിവയാണ് ആകർഷണങ്ങൾ. ചോപ്താവാലിയിൽ രണ്ട് സെൻറ്റിഗ്രേഡ് വരെ താപനില താഴാം. ചോപ്താവാലിയിൽ ഒരുപാട് ട്രെക്കിംഗ് പോയിന്റുകളുണ്ട്.
മധ്യമഹേശ്വർ ക്ഷേത്രം, തുംഗനാഥ് ക്ഷേത്രം, കാളിമാതാ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. April മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിലാണ് വരുന്നതെങ്കിൽ മഞ്ഞുവീഴ്ച കാണാം. സ്വിറ്റ്സർലാൻഡിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു മനോഹര നഗരമാണ്. കാമറ്റ്, നന്ദാദേവി, ഹാത്തിഗോഡ തുടങ്ങിയ പീക്കുകൾ കാണാം. ഏഴ് ഡിഗ്രി മുതൽ പതിനേഴ് ഡിഗ്രി വരെയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. പ്രകൃതി സ്നേഹികൾക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഉത്തരാഖണ്ഡ് Hill സ്റ്റേഷനാണ് ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിലെ പ്രമുഖ വിമാനത്താവളമായ ജോളിഗ്രാൻഡ് വിമാനത്താവളം ഇവിടെയാണ്. ലച്ചിവാലയിലെ സൂര്യാസ്തമയം കാണാൻ നൂറുകണക്കിന് ആൾക്കാരാണ് എത്താറുള്ളത്. റോബേഴ്സ് കേവ്, സഹസ്രധാര, താപേശ്വർ ക്ഷേത്രം, monastery എന്നിവിടങ്ങളിൽ സന്ദർശിക്കാം. പാരാഗ്ലൈഡിംഗ് ചെയ്യാം. പതിനെട്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡിനടുത്തായിരിക്കും April ഡെറാഡൂണിലെ ടെമ്പറേച്ചർ. ക്വീൻ ഓഫ് ഹിൽസ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് മസൂറി. വളരെ പ്രശാന്തമായ ഒരിടം, റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരിടം, അതാണ് മസൂറി. കാലാവസ്ഥ ഇരുപത്തഞ്ച് ഡിഗ്രി വരെ ആകും. Kempty Falls, Gun Hill, Mall Road എന്നിവിടങ്ങൾ സന്ദർശിക്കാം. കേബിൾ കാറിൽ കയറാം. ബോട്ടിംഗ്, ഷോപ്പിംഗ് എന്നിവയും ഉൾപ്പെടുത്താം. ബദ്രീനാഥ് ക്ഷേത്രം സന്ദർശിക്കാം. അളകനന്ദ നദി കാണാം. ബദ്രീനാഥ് ക്ഷേത്രത്തിനടുത്തുള്ള മാനാ ഗ്രാമം, വസുധാര വെള്ളച്ചാട്ടവും കാണാം. തിബത്തൻ ബോർഡറിനോട് ചേർന്നുള്ള മന ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമം എന്നറിയപ്പെടുന്നു.
അപ്പോൾ April മാസത്തിൽ യാത്രകൾക്കൊക്കെ തയ്യാറാവുന്നവർക്ക് സഹായകമാവണം എന്ന ഉദ്ദേശത്തിൽ ചെയ്തൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് ഇമ്പ്രൂവ് ചെയ്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വീഡിയോകൾ നന്നാക്കാൻ കഴിയുകയുള്ളൂ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരാം.